എന്തോ ഒരു കാട്ടുള്ളി തൈലം എന്തോ ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞിരിക്കുകയാണ് ഗൈസ്. എന്താണെന്നറിയില്ല, ഒന്ന് ഞാൻ ട്രൈ ചെയ്യാൻ പോകണ്ട.
ഫസ്റ്റ് ട്രൈ ചെയ്യാൻ പോകുമ്പോൾ ഇതെന്താ സംഭവം എന്ന് പോലും എനിക്കൊരു പിടിയുണ്ടായിരുന്നില്ല കേട്ടോ.
ചേച്ചി, ഒരു മൂക്കടച്ചിട്ട് നന്നായി വലിക്ക്. ഒരു മൂക്കടച്ചിട്ട് നന്നായി വലിക്ക്. നന്നായി നന്നായി വലിക്ക്. ന- നന്നായി വലിച്ചോ, വലിച്ചോ, വലിക്ക്.
ഒറ്റ തവണ ട്രൈ ചെയ്തതും ഗൈസ് സത്യം പറഞ്ഞ എൻ്റെ കിളി പോയി. ഞാനിത് ഫസ്റ്റ് ടൈം ആയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു സംഭവം എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഞാനൊരു തവണ ട്രൈ ചെയ്തതും എങ്കിൽ പിന്നെ എല്ലാവരും പിടിച്ച് ട്രൈ ചെയ്യിപ്പിച്ചേക്കാനായി. എൻ്റെ റിയാക്ഷൻ കണ്ടതോടുകൂടി ഏട്ടൻ ട്രൈ ചെയ്ത് നോക്കാൻ പോലും നേരം നിന്നില്ല. എന്നിട്ട് പോലും ഭയങ്കര എഫക്റ്റ് ആണെന്നുള്ളതാണ്. അത് പ്രോപ്പറായിട്ട് ട്രൈ ചെയ്ത ആളുടെ റിയാക്ഷൻ ആണ് കേട്ടോ കാണുന്നത്. ആളുടെ പിന്നെ കിളികളൊക്കെ പല വഴിക്കായിട്ടാണ് പറന്നു പോകുന്നത് കണ്ടത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ ആരെങ്കിലും കാട്ടുള്ളി തൈലം ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യണേ. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ kodaikanal പോവുകയാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ.
ഇവിടുത്തെ ഫേമസ് സാധനമാണ്.
ഗൈസ്, അതും ട്രൈ ചെയ്ത് ഇവിടുത്തെ ഫേമസ് സാധനമാണ്. സഹിക്കാൻ പറ്റില്ല, മൂക്കിലിങ്ങനെ ഇവിടെ തലയ്ക്ക് അടിയിൽ കയറുന്ന പോലൊരു ഫീല് ഗൈസ്. അയ്യോ, ഒരു രക്ഷയില്ല. അങ്ങനെ അതും ട്രൈ ചെയ്തു.